ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Fort കൊച്ചിയിൽ ടൂറിസ്റ്റ് ജെട്ടിയിൽ വീണ്ടും മത്സ്യബന്ധനയാനം ഇടിച്ചു. ഫോർട്ട് കൊച്ചി കമാലക്കടവിലെ ടൂറിസ്റ്റ് ബോട്ട് ജെട്ടിയിൽ വീണ്ടും മത്സ്യബന്ധനയാനം ഇടിച്ചു. 1-ാം തീയതി വൈകിട്ട് 5:30 മണിക്ക് മത്സ്യബന്ധന ബോട്ടിടിച്ച് ടൂറിസ്റ്റ് ബോട്ട് ജെട്ടിക്ക് നാശനഷ്ടം സംഭവിക്കുകയായിരുന്നു. നന്മ എന്ന ബോട്ടാണ് ഇടിച്ചതെന്ന സൂചന. ടൂറിസം വകുപ്പിന്റെ കീഴിലുള്ള കൊച്ചിൻ ഹെറിറ്റേജ് കൺസർവേഷൻ സൊസൈറ്റിയുടെ ടൂറിസ്റ്റ് ബോട്ട് ജെട്ടി കെട്ടിടത്തിന് നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. ഇതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും സർക്കാർ വക കെട്ടിടം പുനർനിർമ്മിക്കാൻ നഷ്ടപരിഹാരം ബോട്ടുടമയിൽ നിന്ന് ലഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട കൊച്ചിൻ heritage zone conservation society Fort Kochi പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. NEWS bureau, Fort Kochi.